KN Gopinath, honorarium ഉയർത്താത്തത് എന്ത് എന്നുള്ള ചോദ്യം പിന്നീട് ചോദിക്കാം. അങ്ങ് ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവാണല്ലോ. എളമരം കരീമും തൊഴിലാളി സംഘടനയുടെ നേതാവാണ്, അങ്ങയുടെ നേതാവാണ്. തൊഴിലാളി സംഘടനാ നേതാക്കൾക്കൊരു തൊഴിൽ സമരത്തോട്, തൊഴിലാളികളുടെ സമരത്തോട് ഇത്ര പുച്ഛം ആവശ്യമുണ്ടോ? എന്ന് മുതലാണ് നിങ്ങൾക്കൊക്കെ ഈ പാട്ടപ്പിരിവൊക്കെ അത്രയും അധിക്ഷേപകരമായ കാര്യമായി തോന്നി തുടങ്ങിയത്?
അഭിലാഷേ, തൊഴിലാളി സമരങ്ങളെ സംബന്ധിച്ച് CITU എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോ, ഞാൻ മനസ്സിലാക്കുന്നതോട് ഇന്ത്യയിലെ ഒരു സെൻട്രൽ ട്രേഡ് യൂണിയനോ INTUC ഉൾപ്പെടെ ഒരു BMSനുൾപ്പെടെ ഒരു ട്രേഡ് യൂണിയൻ സംഘടനയ്ക്കും ഒരു പരമപുച്ഛവും ഇല്ല. ഞങ്ങളെല്ലാം ഈ കാര്യത്തിൽ നിരന്തരമായി കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിന് മുമ്പിലും സംസ്ഥാന ഗവൺമെൻറ് ഓഫീസിലേക്കും ഭരിക്കുന്നത് ഇടതുപക്ഷമാണോ എന്ന് നോക്കാതെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലും ഒക്കെ സ്ഥിരമായി സമരം ചെയ്യുന്നവരാണ്. ഇപ്പം ഈ സമരം ഇവര് ഒരു അൾട്ടിമേറ്റം ഗവൺമെൻറ്റിന് നൽകിക്കൊണ്ട് ഞങ്ങൾ മരിച്ചാലും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകില്ല എന്ന് പറഞ്ഞ ഈ വാശി കാണിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിൻ്റെ മുന്നിൽ സമരം നടത്തിക്കൊണ്ടാണ്. ഞങ്ങളിപ്പോൾ ഒരു സമരം വീണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആശാവർക്കർമാരുടെ പ്രശ്നം ഈ 7000 രൂപ ഓണറേറിയം കിട്ടുന്നതോടുകൂടി, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന അതർ ഇൻസെൻറ്റീവും മറ്റ് ഇൻസെൻറ്റീവും എല്ലാം കൂടി ചേർത്ത് 13,000 രൂപയോ 13,200-ഓ 400-ഓ എത്രയാണോ അത് വേരിയബിളാണ്. കുറേയൊക്കെ അതർ ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ വേരിയബിളാണ്. അത് കിട്ടുന്നതോടുകൂടി ഇവരുടെ സാച്ചുറേഷൻ ലെവലായി എന്നൊന്നും ഞങ്ങളാരും പറയുന്നില്ല. നാളെ ഞങ്ങളുടെ കൂടെയുള്ള തൊഴിലാളികൾക്ക് വേണ്ടി വീണ്ടും ഞങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടും സെൻട്രൽ ഗവൺമെൻറ്റിനോടും സമരം ചെയ്യേണ്ടി വരും. പക്ഷെ ഞങ്ങൾ പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമായ അവർ കൊണ്ടുവന്ന ആ സ്കീമിൽ അവർ പറയുന്നു,
ഞങ്ങളുടെ സമരം വേറെ സമരം എന്നൊക്കെ ഉണ്ടോ ശ്രീ KN Gopinath? ഇപ്പോ അങ്ങ് പറയുന്നത് ഞങ്ങൾക്ക് സമരത്തോട് പുച്ഛമില്ല എന്നാണ്. ഈർക്കിലി സംഘടനയുടെ സമരം എന്ന് സമരത്തെ ആക്ഷേപിച്ചത് CITU നേതാവാണ്, എളമരം കരീമാണ്. ഇത് അരാജക സംഘടനകളുടെ സമരം എന്ന് ആക്ഷേപിച്ചത് നിങ്ങളാണ്. അങ്ങനെ അരാജക സംഘങ്ങളുടെ സമരമെന്നും ഈർക്കിലി സംഘടനകളുടെ സമരമെന്നും ഒക്കെ ഒരു സമരത്തെ അധിക്ഷേപിക്കാൻ, അത് ഏത് സമരവുമാകട്ടെ, എല്ലാ അതിജീവന സമരങ്ങളോടും ഐക്യപ്പെടണമല്ലോ. അതോ CITU നടത്തിയ സമരം മാത്രമേ സമരമായി എടുക്കുകയുള്ളൂ?
അല്ല അഭിലാഷേ, അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ആശമാര് തുലവും തുച്ഛമായിട്ടുള്ള ആനുകൂല്യം കിട്ടുന്നവരാണ് കമ്പാരിറ്റീവ്ലി, തർക്കമൊന്നുമില്ല. അതുകൊണ്ട് ആ ആനുകൂല്യം കിട്ടുന്ന തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിച്ച് കേരള ഗവൺമെന്റിന്റെ രാജിയോ ആരോഗ്യമന്ത്രിയുടെ രാജിയോ ആവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിന് പിന്തുണയായി കോൺഗ്രസും അതുപോലെ തന്നെ പ്രതിപക്ഷത്തെ ചിലരും എല്ലാം കൂടി ചേർന്ന് വരുന്നത് അതൊരു അരാജക സമരമാണ്. ഈ സമരത്തിന്റെ ഫോക്കസ് കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന്റെ മുമ്പിലാണ് വരേണ്ടത്. ഇത്ര ധീരമായി സമരം നടത്തുന്നതിന് വരേണ്ടത് അങ്ങനെയാണ്. അതല്ലേ ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കട്ടെ, INTUC CITU STU അടക്കം AITUC ഉൾപ്പെടെ കേരള ഗവൺമെന്റിനോട് സമരം ചെയ്തു. DH
സംസ്ഥാനമാണ് അവർക്ക് ഓണറേറിയം കൊടുക്കുന്നത്. ശരിയാണ്, സ്കീം സെൻട്രലി സ്പോൺസേഡ് സ്കീം ആണെങ്കിലും ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനമാണ്. കേന്ദ്രം കൊടുക്കുന്ന തുക മാത്രമല്ലല്ലോ കൊടുക്കുന്നത്. ഞങ്ങളുടെ സർക്കാർ വന്നിട്ട് ഓണറേറിയം വർദ്ധിപ്പിച്ചു എന്ന് അവകാശപ്പെടാമെങ്കിൽ ഞങ്ങളാണ് കൊടുക്കുന്നതെന്ന് സമ്മതിക്കുകയും ചെയ്യാലോ. അപ്പോ സംസ്ഥാന സർക്കാരിനോട് ആരും സമരം ചെയ്യാൻ പാടില്ല, കേന്ദ്ര സർക്കാരിനോടേ സമരം ചെയ്യാൻ പാടുള്ളൂ. കേന്ദ്ര സർക്കാരിനോട് ചെയ്യുന്ന സമരം മാത്രമേ ഞങ്ങൾ സമരമായി അംഗീകരിക്കൂ.
അഭിലാഷേ,
അല്ലാത്ത സമരമൊക്കെ ഈർക്കിലി സംഘടനകളുടെ സമരമാണെന്നാണോ?
അല്ല, അങ്ങനെ പറഞ്ഞ അങ്ങനെ സംസ്ഥാന ഗവൺമെന്റിനോട് ഒരു തൊഴിലാളി സംഘടനയ്ക്കും സമരം ചെയ്യാൻ പാടില്ല എന്നൊന്നും ഞാൻ പറഞ്ഞതായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ട.
പത്രക്കാര് ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതിനു മുമ്പ് സമരം നടത്തിയപ്പോൾ കൊടുക്കാത്തൊരു പ്രാധാന്യം കൊടുക്കുന്നത് സ്വാഭാവികമായിട്ടും ആശാ വർക്കർമാരുടെ ദൈന്യത പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ ദൈന്യതയ്ക്ക് പരിഹാരം ഉണ്ടാകുന്നത് ആരാണോ ഈ സ്കീം പ്രഖ്യാപിച്ചിട്ടുള്ളത് അവരാണത് ചെയ്യേണ്ടത്. BJP നേതാവ് പറയുന്നത് സ്റ്റേറ്റിൽ പണിയെടുപ്പിക്കുന്നതുകൊണ്ട് ഇവിടെ കാശ് കൊടുക്കട്ടെ എന്നാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർ കേരള സ്റ്റേറ്റിന് വേണ്ടി പണിയെടുക്കുന്നവർക്ക് കേരള ഗവൺമെന്റാണോ ശമ്പളം കൊടുക്കുന്നത്? അങ്ങനെയല്ലല്ലോ എടുക്കുന്നത്. കേരളം ഇന്ത്യയിലല്ലേ? കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലൊരു സ്റ്റേറ്റ് അല്ലേ? ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ആശാ ജീവനക്കാരില്ലേ? അതുകൊണ്ട് ആ നിലയിൽ ഉത്തരവാദിത്വം ഇല്ലായ്മ എന്നുള്ള നിലയിൽ ഒഴിഞ്ഞു കളയരുത്. കഴിഞ്ഞ ഫെബ്രുവരി 1-ന് എന്തുകൊണ്ട് ബഡ്ജറ്റിന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റ് ഈ ആശാ വർക്കർമാർക്കും അതുപോലുള്ള സ്കീം വർക്കർമാർക്കും ഓണറിയം വർദ്ധിപ്പിച്ചില്ല? തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നക്കാപ്പിച്ചേ കിട്ടുന്നുള്ളൂ. അവർക്കിപ്പോൾ 40 ദിവസത്തെ വർക്കായി ചുരുക്കാൻ 86,000 കോടിയായി വെട്ടിച്ചുരുക്കിയിട്ട് ഇവിടെ ഒരു സമരവും നമ്മൾ കണ്ടില്ലല്ലോ, ഒരു ചാനലുകാരെയും കണ്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് അരാജക സമരം എന്ന് പറയുന്നത്. മനസ്സിലായോ?
ശ്രീ ഗോപിനാഥ്, ഈ സമരത്തിന്റെ കോസ് എന്താണ് എന്നുള്ളതല്ലേ പ്രശ്നം? ആര് സമരം നടത്തുന്നു എന്നുള്ളതാണോ പ്രശ്നം? എന്തെല്ലാം അധിക്ഷേപങ്ങൾ ഈ സമരത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രമല്ല, ഇന്നിപ്പോ നോക്കൂ, ഇന്ന് ആലപ്പുഴയിൽ നിന്ന് വന്ന ഒരു ഓഡിയോ, വാട്സപ്പ് ഓഡിയോ, ഈ ആശാപ്രവർത്തകർക്ക് CITU നേതാക്കൾ അയക്കുന്ന ഓഡിയോ ആണ്. നിങ്ങൾ ഈ സമരത്തിൽ പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ CITU വിട്ടു പോകണം. അപ്പോ ഒരു ആവശ്യം മുൻനിർത്തിയുള്ള സമരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന തൊഴിലാളികളെ ഇത്തരത്തിൽ ഭിന്നിപ്പിക്കുക.
ഞാൻ പറയാം
എന്നിട്ട് നാളെ അതേ സമയത്ത് ആലപ്പുഴയിൽ ഇവരുടെ സമരം നടക്കുന്ന അതേ സമയത്ത് CITUവിന്റെ സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അഭിലാഷ്,
അപ്പോൾ ഈ സമരം പണ്ട് ഈ മുതലാളിമാരുടെ കങ്കാണിമാരാണ് സമരം പൊളിക്കാനൊക്കെ നടക്കുക. CITU ഇങ്ങനെ സമരം പൊളിക്കുന്ന കങ്കാണിപ്പണിയൊക്കെ തുടങ്ങിയോ? അങ്ങനെയാണെങ്കിൽ CITUവിനെ വർഗ്ഗവഞ്ചകർ എന്നൊക്കെ വിളിക്കേണ്ടി വരും.
അല്ലല്ല, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ ഒരു സംഘം ആശമാരെ ചേർത്തുകൊണ്ടൊരു സമരം നടക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആശാ വർക്കർമാരുടെ പ്രതിനിധികളായിട്ടുള്ള ഞങ്ങൾക്ക് കേരളത്തിലൊരു സമരം നടത്താൻ പാടില്ല എന്നൊന്നും ഒരു വിലക്കുമില്ല. ഞങ്ങൾ ആലപ്പുഴയിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് നടത്തുന്നുണ്ട് 28-ാം തീയതി, 27-ന് ചില ജില്ലകളിൽ നടത്തുന്നുണ്ട്, എറണാകുളത്ത് 3-ാം തീയതി നടക്കുന്നുണ്ട്. INTUC ഇന്നലെ എറണാകുളത്ത് നടത്തിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളൊക്കെ നിരന്തരമായിട്ട് ഈ സമരക്കാരൊക്കെ വരുന്നതിന് മുമ്പ് ഈ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് സമരം ചെയ്തിട്ടുള്ളവരാണ്. ഇനിയും ഞങ്ങൾ സമരം ചെയ്യും. അതെന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ കുറെ തൊഴിലാളികളുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഞാൻ ഇന്നലെയും ചോദിച്ചു, ബിന്ദു ആശാ വർക്കറുടെ പ്രതിനിധി എന്നോടൊപ്പം ഒരു ചാനലിലുണ്ടായിരുന്നു, മീഡിയ വണ്ണിൽ. ഞാൻ ഇന്നലെയും ചോദിച്ചു, ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഒരു തൊഴിലാളി സംഘടന, അത് CITU ആയിട്ട് INTUC ആകട്ടെ, അവർക്ക് കൂടുതൽ മെമ്പർഷിപ്പ് ഉള്ളവർ അവർ സമ്മർദ്ദം ചെലുത്തി ഒരു ഗവൺമെന്റ് മുമ്പാകെ ഒരു ഡിമാൻഡ് വെച്ചു. ആ ഡിമാൻഡിൽ ചില കാര്യങ്ങൾ കഴിഞ്ഞ 7-ാം തീയതി ചർച്ചയിലൂടെ ഒത്തുതീർപ്പായി. അതിപ്പോൾ ഇവരുടെ ബിന്ദുവിൻ്റെ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള നേട്ടമാണെന്നാണ് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ടൊരു ഒത്തുതീർപ്പാണ്. ആ ഒത്തുതീർപ്പ് എന്താ? നിങ്ങളെല്ലാവരും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും വലിയ കാര്യമായിട്ടല്ല എടുത്തേക്കണത്. OTP എന്നുള്ളത് ഒഴിവാക്കി ഉപാധി രഹിതമായ ഉപാധി കേരള ഗവൺമെന്റിലെ ഉദ്യോഗസ്ഥന്മാർ വെച്ചതാ, ഉപാധിരഹിതമായിട്ടുള്ള ഓണറിയം കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഓണറിയം ഇവിടെ എന്തെങ്കിലും വർദ്ധിപ്പിക്കാൻ കഴിയുമോ? കാരണം കേന്ദ്രമൊന്നും ചെയ്യുന്നില്ല, ഇവിടെയെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് ആരോഗ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞത് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ വളരെ മോശമാണ്. കേരളത്തിലെ ആശാ വർക്കർമാർക്ക് ഇതിനു മുമ്പ് നമ്മൾ കുടിശ്ശിക അടക്കം കൊടുത്തു തീർത്ത്, ഇൻസെന്റീവിന്റെ കുടിശ്ശിക 60% കേന്ദ്രം തരാത്തതടക്കം കൊടുത്തു തീർത്തതിന്റെ കടബാധ്യത നമുക്കുണ്ട്. ആ പൈസയിൽ എന്തെങ്കിലും കേരള ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് തരുമ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങൾ ആലോചിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ആ സമരം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. അതുകൊണ്ട് ഇനിയും വീണ്ടും വരില്ല എന്നല്ല. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞൊരു ഗവൺമെന്റ് വളരെ പെട്ടെന്ന് ഒരു 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പൊ നടക്കുന്ന സമരത്തിനൊപ്പം ബിന്ദുവിനെയും അതുപോലെ മറ്റാളുകളെയൊക്കെ വിളിച്ചിട്ട് എന്നാ ശരി ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, ഞങ്ങൾക്കൊരു ഓണറി അങ്ങോട്ട് കൂട്ടിത്തരാം എന്ന് പറയുമെന്നുള്ള വിചാരം ഞങ്ങൾക്കില്ല. INTUCക്കുണ്ടോ AITUCക്കുണ്ടോ എനിക്കറിയില്ല.